എന്നാ ഇങ്ങനെ പമ്മി നിൽക്കുന്നേ?
രാവിലത്തേക്കേ പുഴുങ്ങാനായിട്ട് ഞാനേ ഒരു ഇന്നാളാ മറ്റേ പണ്ട് ഒരു 5-6 മാസം മുമ്പേ, അഞ്ചാറല്ല 3-4 മാസം മുമ്പേ ഞാൻ 1 കിലോ ചീനിക്കിഴങ്ങ് മേടിച്ചപ്പോൾ ഒരു ചെറുത് ഇവിടെ കുഴിച്ചിട്ടതാ. പക്ഷെ അത് കിളുത്തിപ്പിട്ടോ. അതിന് ചോട്ടി വല്ലതും ഉണ്ടോന്നൊന്ന് നോക്കട്ടെ.
ആ,
പുഴുങ്ങാൻ കിട്ടുവാണെങ്കിൽ. എല്ലാം വേര് വന്ന് നിപ്പുണ്ട്. ആ, ഒരെണ്ണം, അയ്യോ, ഒരെണ്ണം മുഴുത്തുണ്ട് കേട്ടോ. ചൂടോടെ പറിക്കണ്ട, ഒടിഞ്ഞു പോകും അല്ലെങ്കിൽ. അയ്യോ, കുഴിച്ചിട്ട് പ്രയോജനമുണ്ട് കേട്ടോ.
അത് ഒരു കിഴങ്ങ് കിട്ടിയാൽ സന്തോഷമാണല്ലോ.
ഒരു കിഴങ്ങ് നോക്കട്ടെ, വല്ലതും ഉണ്ടോന്ന് നോക്കട്ടെ.
ചുമലയാണോ പച്ചയോ മഞ്ഞയോ?
ചുമല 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 ചുമലക്കിഴങ്ങ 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 നല്ലത്. ഷുഗറിന് ഏറ്റവും നല്ല ചുമലക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ് ചുമല. വെള്ള വെള്ള എത്ര ഗുണമില്ല. ചൊറിയുന്നു കൊതുക്. ഒരെണ്ണോടെ കിട്ടി,
ഉണ്ടോ? ഉണ്ടോ?
ഒരെണ്ണോടെ കിട്ടി കേട്ടോ.
വലിയ കിഴങ്ങല്ലേ?
അത് മിക്കവാറും ഇനി മുഴുക്കും. ഇത് വലിയ മുഴുപ്പാവുന്ന കിഴങ്ങാ. മൂടിയിടാ ഇനി. ഇതിന്റെ വേര് ഇഷ്ടം പോലെ വേര് വരുന്നുണ്ട്, ഉണ്ടാകും കേട്ടോ.
ആ, ആണോ?
എന്നാ നോക്കട്ടെ ഇനി. വലിച്ചു പറിച്ച് കളയാൻ ഒക്കത്തില്ല. ഒരെണ്ണം കിട്ടിയാൽ മതിയായിരുന്നു. മൂടി ഇടട്ടെ, ഉണ്ടായി വരുന്നുണ്ട്. എന്റെ ലൈക്ക് നീ മിണ്ടായിരിക്കാൻ ചീനിക്കിഴങ്ങ് മാന്ത്. ആ, കിട്ടി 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 കിട്ടി, ഒരെണ്ണം കൂടെ കിട്ടി കേട്ടോ.
മൂന്നെണ്ണം കിട്ടിയല്ലേ?
ഇത് മതി, ഇത് മതി, ഇത് മതി. ഇത് കണ്ടില്ലേ, 3 കിഴങ്ങ് കിട്ടി മതി.
കഴിവ്.
നമുക്ക് കൊണ്ട് കഴുകാം.
മൂന്ന് കിഴങ്ങ് ധാരാളം. അന്നത് ചുമ്മാ ഞാൻ കുഴിച്ചിട്ടെന്നുള്ള ഒരു കുഞ്ഞു കിഴങ്ങ് ഞാൻ ചുമ്മാ കുഴിച്ചിട്ടതാ.
ഓ, മൂന്ന് ചീനിക്കിഴങ്ങ് കിട്ടിയതിന്റെ വർണ്ണനയാണല്ലോ.
ആ പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് ഒരു മുതൽ നമുക്ക് പറിച്ചെടുക്കുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാവോ? നമ്മൾ കാശ് കൊടുത്ത് കടയിൽ നിന്ന് മേടിക്കുന്നത് പലമായ ചുമലയാ അത്.
ഇത് ചുമലയല്ലേ, വെള്ളയാണല്ലോ.
പിന്നെ പലവിധമായ വിഷങ്ങൾ ഇട്ടതാ. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് ഒരു വിഷവും നടാതെ ചുമ്മാ കൊണ്ടൊന്ന് കുഴിച്ചിട്ട് ഉണ്ടായത് കഴിക്കുമ്പോൾ അതിന്റെ ഗുണം വേറെ പ്രത്യേകം ഒന്നാ. മനസ്സിലായോ? ഇത് കണ്ടില്ലേ? ഇതിപ്പം 1 കിലോ കിഴങ്ങ് മേടിച്ചത് കടയിൽ നിന്ന് മേടിച്ചതിൽ ഒരു ചെറിയ കിഴങ്ങ് ഞാൻ കുഴിച്ചിട്ടതാ. അത് ഇപ്പൊ കേട്ടോ, ഇത്ര 3 കിഴങ്ങ് ഇപ്പൊ നമുക്ക് ഒരു അത്യാവശ്യ സമയത്ത് പുഴുങ്ങാൻ കിട്ടിയില്ലേ? നമ്മുടെ പറമ്പിൽ നിന്ന് പറിക്കാതെ എന്ത് പറമ്പിൽ നിന്ന് നമ്മൾ നട്ട ഒരു സാധനം പറിക്കുമ്പോൾ അത് അതിന്റെ ഫലം കിട്ടുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണെന്നറിയാവോ?
ആ, ഇത് പുഴുങ്ങാൻ നോക്ക്, ഇനി വർണ്ണന വേണ്ട.
ആ വർണ്ണന വേണ്ട.
ഒരു ചീനിക്കിഴങ്ങ് കിട്ടി. അതേ ചേട്ടനല്ല, തൊലി പൊളിച്ചല്ലേ എടുക്കുന്നത്. ആ,
തൊലി പൊളിച്ചാലും കുഴപ്പമില്ല, പൊളിച്ചില്ലെങ്കിൽ തൊലി കണ്ടിയാലും കുഴപ്പമില്ല,
അങ്ങനെ കേടാന്ന് പറഞ്ഞോ. ആ മണ്ണ് പറ്റിയതാ. ആ കത്തിക്ക് അങ്ങനെ കുത്തി എടുക്കരുതായിരുന്നു, ഒന്ന് പറിച്ചെടുത്താൽ പോരായിരുന്നു.
സാരമില്ല.
എന്നാ പുഴുങ്ങാൻ അങ്ങോട്ട്.
ആ പുഴുങ്ങ ചീനിക്കിഴങ്ങ് ഇപ്പൊ നല്ല ഒന്നാം തരമായിട്ട് പുഴുങ്ങി നല്ല വെന്ത് ഇത് കണ്ടോ. ഇതിനി നമുക്ക് തിന്നാനായിട്ടൊരു മുളക് ചമ്മന്തി വേണ്ടേ?
വേണം വേണം.
ഉള്ളിയും മുളകും കൂടെ ചതച്ച് വെച്ചിരിക്കുക. മുളക് കുറവ് ഉള്ളി കൂടും, എന്ന് വെച്ചാൽ എരിവ് കൂടും, അതുകൊണ്ട് ഉള്ളി കൂടും. അത് നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി കൂടുതൽ വേണം.
ഉള്ളി കൂടുതലോ? ആ, എന്നാ എണ്ണ ഒഴിച്ചോ.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി ഉപ്പൂടെ നല്ലതായിട്ട് ഇച്ചിരി എണ്ണ ഒഴിക്കാം.
ആ, ഉപ്പ് ഉപ്പ് ഉപ്പ്. ആ, കിടു ചമ്മന്തി.
നമ്മുടെ ചീനിക്കിഴങ്ങും മുളക് ചമ്മന്തിയും കൂടെ കൂട്ടി നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് തിന്നണം. അപ്പം നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച ചീനിക്കിഴങ്ങ്, പച്ചമുളക് പറമ്പിൽ നിന്ന് പറിച്ചല്ല, നമ്മൾ മേടിച്ചാ കേട്ടോ. ഉള്ളി
നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എന്നാ.
ചീനി നല്ലതായിട്ട് വെന്ത് നമ്മളെ എന്നിട്ട് നല്ല ചൂടുണ്ടേ, സൂപ്പർ രുചി, നല്ല മുളക് ചമ്മന്തി, നല്ല ചൂടാ. പിന്നെ നമ്മുടെ ചീനിക്കിഴങ്ങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.